നടി navya nairക്ക് പിഴ നൽകി australia. മുല്ലപ്പൂ കൈവശം വച്ചതിനാണ് നവ്യയ്ക്ക് australia പിഴ നൽകിയത്. മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടത്തിയ പരിശോധനയിൽ 15 സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് 1980 ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം 1.1 ലക്ഷം രൂപ പിഴ ഈടാക്കി. വിക്ടോറിയ മലയാളി അസോസിയേഷന്റെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനായിരുന്നു നവ്യയുടെ ഓസ്ട്രേലിയൻ യാത്ര. പരിപാടിയിൽ സംസാരിക്കവെയാണ് അവർ വിമാനത്താവളത്തിലെ അനുഭവം സദസ്സുമായി പങ്കുവച്ചത്. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞ താരം പക്ഷേ അറിവില്ലായ്മ ഒഴികഴിവല്ലെന്ന് സമ്മതിച്ചു. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനാണ് എനിക്ക് മുല്ലപ്പൂ വാങ്ങിത്തന്നത്. അത് രണ്ട് കഷ്ണമായി മുറിച്ചാണ് എനിക്ക് തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിലണിയാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂർ എത്തുമ്പോഴേക്ക് അത് വാടിപ്പോകും. സിംഗപ്പൂരിൽ നിന്ന് അണിയാനായി രണ്ടാമത്തെ കഷ്ണം ഹാൻഡ് ബാഗിൽ വെക്കാനും അദ്ദേഹം പറഞ്ഞു. ഒരു ക്യാരി ബാഗിലാക്കി ഞാനത് എൻ്റെ ഹാൻഡ് ബാഗിൽ വെച്ചു, navya nair പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ ഞാൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റ്. അറിവില്ലായ്മ ഒഴികഴിവല്ല എന്നെനിക്കറിയാം. 15 സെന്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതർ എന്നോട് $1980 പിഴ അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. തെറ്റ് തെറ്റ് തന്നെയാണ് എന്നെനിക്കറിയാം. പക്ഷെ അത് മനഃപൂർവ്വമായിരുന്നില്ല. 28 ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അവർ എന്നോട് പറഞ്ഞത് എന്ന് നവ്യ പറഞ്ഞു. 1 ലക്ഷം രൂപയുടെ മുല്ലപ്പൂവും വെച്ചാണ് താനിങ്ങോട്ട് വന്നതെന്നും തമാശയായി നവ്യ പറഞ്ഞു. നവ്യയ്ക്കുണ്ടായ രസകരമായ അനുഭവം പൊട്ടിച്ചിരിയോടെയാണ് സദസ്സ് കേട്ടത്. മെൽബണിൽ പോകുന്ന വിവരം നവ്യ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരുന്നു. ഓസ്ട്രേലിയയിൽ കൃഷിക്കും തദ്ദേശീയ പരിസ്ഥിതിക്കും ഭീഷണിയാകുന്ന സൂക്ഷ്മജീവികൾ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം കർശന നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികൾ, പൂക്കൾ എന്നിവ കൊണ്ടുവരുന്നതിനെതിരെ കർശന നടപടിയെടുക്കുന്നതും പതിവാണ്. ഇത്തരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് പണി കിട്ടിയ പല അനുഭവങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. 1959-ൽ ഏതാനും മുയലുകളെ വിനോദത്തിനായി യൂറോപ്പിൽ എത്തിച്ചതാണ് അതിലൊന്ന്. ഓസ്ട്രേലിയയിൽ മുയലുകൾക്ക് സ്വാഭാവിക ശത്രുക്കളില്ലാത്തതിനാൽ അവ പെറ്റുപെരുകുകയും കൃഷിഭൂമിയിൽ വൻതോതിൽ കടന്നുകയറുകയും അവ നശിപ്പിക്കുകയും ചെയ്തു. തദ്ദേശീയ സസ്യങ്ങളെ മുയലുകൾ തിന്നു തീർത്തതോടെ അവയെ ആശ്രയിച്ചു കഴിയുന്ന ജീവികളുടെ ആവാസ വ്യവസ്ഥയും തകർന്നു. കരിമ്പ് കൃഷി നശിപ്പിക്കുന്ന വണ്ടുകളെ നിയന്ത്രിക്കാനായി കൊണ്ടുവന്ന കരിമ്പൻ പോക്കാൻ തവള, വേലികെട്ടാനായി കൊണ്ടുവന്ന ഒരുതരം കള്ളിമുൾ ചെടി എന്നിവയും ഓസ്ട്രേലിയയ്ക്ക് വലിയ തലവേദനയായി മാറിയ ചരിത്രമുണ്ട്. New Zealand, US, Japan, Canada, European Union എന്നിവിടങ്ങളിലും കർശനമായ ബയോസെക്യൂരിറ്റി നിയമങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും തനിക്കറിയില്ല എന്ന് തന്നെയാണ് navya nair പറഞ്ഞത്. എന്തായാലും ഇതാണ് സദസ്സിലൂടെ നവ്യ എല്ലാവരെയും അറിയിച്ചത്. എന്തായാലും ഇത്രയും മുല്ലപ്പൂവിന് 1 ലക്ഷത്തിലധികം രൂപയാണ് നവ്യയ്ക്ക് പിഴയായി അടയ്ക്കേണ്ടത്. അതും 20 ദിവസത്തിനുള്ളിൽ.